തമിഴ്, മലയാളം, കന്നഡ എന്നീ ഭാഷകളിലെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു ഇന്ത്യൻ നടിയാണ് ഭാവന. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ നടന്ന ഒരു ആക്രമണത്തെക്കുറിച്ച് ഭാവന സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നു. ഈ കേസിലെ പ്രതികളിലൊരാളായ പ്രശസ്ത നടൻ ദിലീപ് ജയിലിൽ പോയി ജാമ്യത്തിൽ പുറത്തിറങ്ങി. നടി ജോലിക്കായി കൊച്ചിയിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. വാഹനമോടിക്കുന്നതിനിടെ പിന്നിൽ നിന്ന് ഒരു കാർ അവരുടെ വാഹനത്തിൽ ഇടിച്ചു. ഇത് തർക്കത്തിൽ കലാശിച്ചു. മറ്റേ കാറിലെ യാത്രക്കാർ അവരുടെ കാറിൽ ബലമായി കയറി നടിയുമായി കടന്നുകളഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം ഭാവനയെ രണ്ട് മണിക്കൂർ ബന്ദിയാക്കി. പണത്തിനായി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിനായി സംഘം അവരുടെ ചിത്രങ്ങൾ എടുത്തു. ബലാത്സംഗം, ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ, ക്രിമിനൽ ഗൂഢാലോചന, ഇന്ത്യൻ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ പ്രസക്തമായ വകുപ്പുകളുടെ ലംഘനം എന്നീ കുറ്റങ്ങൾ ചുമത്തി എഫ്ഐആർ ഫയൽ ചെയ്തു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങളായി താൻ അനുഭവിച്ച ആഘാതത്തെക്കുറിച്ച് സംസാരിക്കാൻ ഭാവന തീരുമാനിച്ചു. തന്റെ പോസ്റ്റിൽ അവർ പറഞ്ഞു, "ഇതൊരു എളുപ്പമുള്ള യാത്രയായിരുന്നില്ല. ഇരയിൽ നിന്ന് അതിജീവിച്ചവളാകാനുള്ള യാത്ര. കഴിഞ്ഞ അഞ്ചു വർഷമായി എനിക്ക് നേരെയുണ്ടായ ആക്രമണത്തിന്റെ ഭാരത്താൽ എന്റെ പേരും വ്യക്തിത്വവും അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നു. കുറ്റകൃത്യം ചെയ്തത് ഞാനല്ലെങ്കിലും എന്നെ അപമാനിക്കാനും നിശബ്ദമാക്കാനും ഒറ്റപ്പെടുത്താനും നിരവധി ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ അത്തരം സമയങ്ങളിൽ എന്റെ ശബ്ദം നിലനിർത്താൻ ചിലർ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയധികം ശബ്ദങ്ങൾ എനിക്ക് വേണ്ടി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ ഞാൻ ഒറ്റയ്ക്കല്ലെന്ന് എനിക്കറിയാം. നീതി വിജയിക്കുന്നത് കാണാനും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുന്നത് കാണാനും ഇനി ആരും ഇത്തരമൊരു പരീക്ഷണത്തിലൂടെ കടന്നുപോകരുതെന്നും ഉറപ്പാക്കാൻ ഞാൻ ഈ യാത്ര തുടരും. എന്നോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ സ്നേഹത്തിന് ഹൃദയംഗമമായ നന്ദി. രണ്ടായിരത്തി പതിനേഴിൽ ദക്ഷിണേന്ത്യൻ സിനിമാ മേഖലയിൽ തന്നെ ആക്രമിച്ചതിനെക്കുറിച്ച് ധൈര്യപൂർവ്വം സംസാരിച്ച ആദ്യ നടിയാണ് ഭാവന. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ചിന്മയി ട്വിറ്ററിൽ ഹാഷ് മീ ടു എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ച് ലൈംഗിക പീഡനത്തെക്കുറിച്ച് സംസാരിച്ചു. ദക്ഷിണേന്ത്യയിലെ നിരവധി സ്ത്രീകൾ വർഷങ്ങളായി തങ്ങളനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ച് തുറന്നുപറഞ്ഞിട്ടുണ്ട്. ഈ ആരോപണങ്ങളിൽ ചിലത് പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കുന്ന ട്വിറ്റർ അക്കൗണ്ടുകൾ വഴി അജ്ഞാതമായി ഉന്നയിക്കപ്പെട്ടപ്പോൾ മറ്റുള്ളവർ അവരുടെ യഥാർത്ഥ പേരുകൾ ഉപയോഗിച്ചു.
ഭാവന ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നടിയാണ്.
ഭാവനയെ മലയാളികളുടെ മനസ്സിൽ നിന്ന് വേർപിരിക്കാൻ ആർക്കും കഴിയില്ല.